Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala pala Valavoor റോഡിൽ പാലായിൽ നിന്ന് നാലര കിലോമീറ്റർ മാത്രം മാറി, വലവൂർ ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, സാധാരണക്കാർക്ക് പറ്റിയ പത്ത് സെന്റ് സ്ഥലത്തുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. കയറി താമസിച്ചിട്ട് നാല് വർഷമേ ആകുന്നുള്ളൂ. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്ക് കൊടുക്കുന്നതാണ്. ഇതേത് സാധാരണക്കാർക്കും പറ്റിയ മനോഹരമായൊരു വീടാണ്. വെറും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. വീടിന്റെ ദർശനം നേരെ പടിഞ്ഞാട്ടേക്കാണ്. പാലായിക്കടുത്ത് മനോഹരമായ ലോ ബഡ്ജറ്റിലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ വീടാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. അത്യാവശ്യം കൃഷിക്കുള്ള സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട്. ഈ വാഴയൊക്കെ നിൽക്കുന്ന സ്ഥലം ഇതിനകത്തുള്ളതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. കാർ ഷെഡ്, വലിപ്പമുള്ള കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നു. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ, നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂം. കിച്ചണിലേക്ക് കടക്കാം. നല്ലൊരു കിച്ചണാണ്. ന്യായമായ സ്പേസ് ഉണ്ട്. കംപ്ലീറ്റ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ സാധാരണ അടുപ്പ് ഇടാവുന്നതാണ്. നിലവിൽ ഇട്ടിട്ടില്ല. വർക്ക് ഏരിയയാണ്. വാഷിംഗ് ഏരിയ. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. pala ടൗണിൽ നിന്ന് നാലര കിലോമീറ്റർ മാത്രം മാറി, pala വലവൂർ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, മൊത്തം ടൗണിലേക്കുള്ള ദൂരം നാലര കിലോമീറ്റർ ആണ്. പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. മനോഹരമായ ലോ ബഡ്ജറ്റ് വീടാണ്. കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നല്ല ഏരിയയാണ്. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.